എന്താ ടേസ്റ്റ്? എന്താ
ഒന്നുകൂടെ
ബലൂണിന്റെ മണം.
ബലൂണ്ടോ വേണോ?
അതല്ലേ പള്ളിപ്പറമ്പിൽ കിട്ടുന്നെന്ന് പറഞ്ഞേ. ആ യെസ്, ആ പിന്നെ അല്ല, ആ മീനാക്ഷിയോടാ കളി.
വലിയ പ്രശ്നം. ആ അതാണ്. അതെ,
പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും.
അത് പുറത്തേക്ക് വന്നല്ലേ ഇപ്പോഴും ഉള്ളി തന്നെയാ. ആ വന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് എന്ത് ഡാഡി ഇല്ലാത്ത പരിപാടിയും കാണിച്ചു കൂട്ടാമെന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ എടുത്തങ്ങ് മാറ്റിയേക്ക്. ബാലതാരമായ മീനാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടി കൂമൻ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫൺ വിത്ത് സ്റ്റാർസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ്. ഈ ഇന്റർവ്യൂ കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഇവന്മാർ എന്ത് തേങ്ങയാടാ കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അമ്മാതിരി അപരാധമാണ് ഇവന്മാർ കാണിക്കുന്നത്. ഇവന്മാരൊക്കെ അങ്ങ് എന്തോ വലിയ സംഭവം എന്നാണ് ഇവന്റെയൊക്കെ വിചാരം. ഈ കോണ്ടം എന്ന് പറയുന്ന സാധനം എന്തിനാണ് ഉപയോഗിക്കുന്നത് നിനക്കൊന്നും അറിഞ്ഞൂടെ? ഈ കോണ്ടം എടുത്തു വെച്ചിട്ട് പതിനെട്ട് വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയുടെ കയ്യിൽ എടുത്ത് കൊടുത്തിട്ട് ഇതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കൂ, കണ്ണ് കിടുതാപ്പം കെട്ടി വെച്ച് കൊടുത്തിട്ട് കണ്ടുപിടിക്കൂ കണ്ടുപിടിക്കൂ എന്ന് പറയുന്നത് നിന്റെയൊക്കെ എന്തോ വലിയ സംഭവമാണ്, കോമഡിയാണ് എന്നുള്ള രീതിയാണ് ഒക്കെ നീയൊക്കെ ചിന്തിക്കുന്നെങ്കിൽ നീയൊക്കെ വല്ല വിളയിലും പോയിരുന്നു അപ്പിടറേ. എനിക്കല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇതുപോലത്തെ കഴുപ്പണം കെട്ട പരിപാടികൾ കാണിച്ചു കൂട്ടാതിരിക്കുക. ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയ മാസം കാണിക്കാതിരിക്കുക. ഒരു പതിനെട്ട് വയസ്സ് പോലും തികയാത്തൊരു കുട്ടിയാണ്. പിന്നെ ഈ കോണ്ടം ഇത്രയ്ക്ക് വലിയ കോമഡി പീസായി മാറിയത് എന്നാടേ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കുന്നു. ആരും ഉപയോഗിക്കാത്ത സാധനമൊന്നുമല്ലല്ലോ. പതിനെട്ട് വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും ഉപയോഗിക്കാൻ ഉള്ള സാധനം തന്നെയാണ് കോണ്ടം. അല്ലാണ്ട് നിനക്കൊന്നും എടുത്തു വെച്ച് ചിരിക്കാനും കളിക്കാനുള്ള സാധനമൊന്നുമല്ല. ഇതിന് മാത്രം കോണ്ടത്തിൽ എന്താണ് ചിരിക്കാനിരിക്കുന്നത്? കുറച്ചു കാലം മുന്നേ ഈ പാഡ് എന്ന് പറയുന്ന സാധനം കുറെ പേർക്ക് ഒരു ചിരിയും കളിയുമായിരുന്നു. ഏത് ഓ പാഡ് ഓ എന്നുള്ള ഒരു സെറ്റപ്പ്. ഇപ്പൊ ഇവന്മാർക്ക് കോണ്ടമാണ് ആ ഒരു സെറ്റപ്പിലിരിക്കുന്നത്. എന്ത് മെന്റാലിറ്റിയാടാ ഏ അതും ഒരു പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടിയുടെ കയ്യിലെടുത്ത് കൊടുത്തിട്ട് നിന്റെ അഭ്യാസങ്ങളും ആഭാസങ്ങളും കാണിച്ച് കൂട്ടുന്ന കണ്ടപ്പോഴാണ് എനിക്ക് എല്ലാം കൂടി കാലം വരെ തറയടിക്കാൻ തോന്നിയത്. അപരാധങ്ങൾ കാണിച്ചു കൂട്ടുന്നത് കണ്ടുനോക്കാം.
ഇത് ഗസ് ചെയ്താൽ അടുത്ത വൈറൽ കണ്ടിട്ടാ.
അപ്പൊ നിനക്കറിയാം ഇത് ഗസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈറൽ കണ്ടന്റ് ആണെന്ന്. നീയൊക്കെ അതിനുവേണ്ടി എന്ന് നാളെ പരിപാടിയും കാണിച്ചു കൂട്ടും. എടാ ഇന്റർവ്യൂ ഒക്കെ നല്ലത് തന്നെയാണ്, എനിക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷെ ആ ചാനലിനെ ഞാൻ കുറ്റം പറയത്തില്ല. ഈ ചാനലിൽ വന്നിരുന്ന് ചെയ്യുന്നില്ലേ, ആങ്കറിങ് ചെയ്യുന്നില്ലേ ഓരോ നാറികൾ, അവൻ്റെയൊക്കെ മോന്ത പോലും അവനൊക്കെ കാണിച്ചിട്ടില്ല. അതിൽ ഒരുത്തൻ്റെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് അജിനാണോ എന്നിട്ട് ഡൗട്ടുണ്ട്. അവൻ്റെ സൗണ്ട് പോലെ എനിക്ക് തോന്നി. രണ്ടു മൂന്നെണ്ണം നിരന്നിരുന്നും കൊണ്ട് ആ കൊച്ചിനെ പിടിച്ചിട്ട് ഒരുമാതിരി എന്തോ ഇപ്പാ പോലെയാണ് പിടിച്ചിരുത്തിയിരിക്കുന്നത് അവന്മാർ. അവൻ്റെയൊക്കെ തോന്നിയ ദിവസങ്ങൾ കാണിച്ചു കൂട്ടാൻ വേണ്ടി ഇന്റർവ്യൂ എന്ന് പേര്.
ഒന്നുമില്ല.
അടുത്തോട്ട് കൈ ഒന്നുമില്ല, പേടിക്കണ്ട പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്.
അതെ,
ഓ ഏട്ടായി അവിടെ സൈഡിലുണ്ട്, ഞാനല്ലേ പറയണ്ടേ പേടിക്കേണ്ടത്. ഇവൻ്റെയൊക്കെ ഡബിൾ മീനിങ് കേൾക്കുമ്പോഴാണ് എനിക്ക് വായിക്കാത്ത വല്ല എടുത്ത് കുത്തി തിരികെ കൊടുക്കാൻ തോന്നുന്നു. അമ്മാതിരി ഡബിൾ മീനിങ് ആണ് ഇതിൻ്റെ അകത്ത് കയറിയിരുന്നവന്മാർ അടിക്കുന്നത്.
പേടിപ്പിക്കില്ല അജിനെ.
ആ അല്ലല്ലോ, കുഴപ്പമില്ല കുഴപ്പമില്ല, എടുത്തു.
അയ്യേ, അയ്യേ, ഇതെന്തോ
ഒന്ന് കയ്യിലെടുത്തേ.
അല്ല, എടുത്തു നോക്ക്, എന്തുവാന്നറിയണ്ടേ?
ഓ, എടുത്തു നോക്കിയാൽ എന്തുവാണെന്ന് അറിയാമല്ലോ. അത് അജിന്റെ സൗണ്ട് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അജിനെ വളരെ മോശം. നീ ആണെങ്കിൽ നീ ആണെങ്കിലും അല്ലെങ്കിൽ യാവനായാലും വളരെ മോശമാണ്, ഭയങ്കര മോശമാണ് ഇമാതിരി പരിപാടിയൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ ഒരുമാതിരി നമുക്ക് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതെന്തുപാടേ കാണിക്കുന്നത്? കോണ്ട നിനക്കൊക്കെ എടുത്ത് തമാശ കളിക്കുക, അതും ഒരു അണ്ടറേജിലുള്ള ഒരു കുട്ടിയുടെ അടുത്തിടെ. എനിക്ക് അതാണ് ഒട്ടും മനസ്സിലാത്തത്. നീയൊക്കെ എന്ത് കോൺസെപ്റ്റാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് അങ്ങോട്ട് കത്തുന്നില്ല. സീരിയസിൽ പറയാൻ എനിക്ക് അങ്ങോട്ട് കത്തുന്നില്ല.
കടിക്കത്തില്ല,
ഉറപ്പ് തരാം,
ആണോ?
ദയവ് ഇത് അങ്ങോട്ട് കടിക്കാതിരുന്നാ മതി.
ജീവനുള്ള കാര്യം.
ആ,
കടിക്കത്തില്ലെന്ന്, കടിയില്ലടാ, പിച്ചി മാന്തി നുള്ളി അപ്പി. ഞാനൊന്നും പറയണില്ല, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ. നാറിയ പരിപാടികളെ കാണിച്ചു കൊട്ടിയിട്ട് കടിക്കത്തില്ലെന്ന്.
ഞാൻ പറഞ്ഞേക്കട്ടെ, എന്തുവാന്ന് പറയട്ടെ.
ഏ വേണ്ട, കുറച്ചും ഗസ് ചെയ്യട്ടെ.
പാക്കറ്റോ? ചിരിക്കുന്നേ.
ഡയറി മിൽക്ക് ഇഷ്ടമാണോ? ഇഷ്ടമുള്ള മുട്ടായി ഏതാ?
ഈ മിഠായി അധികം ഇഷ്ടമല്ല, എന്നാലും ഉണ്ടായിരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യും. ടേസ്റ്റ് ഉണ്ട് ഇതിന്.
നിനക്കെങ്ങനെ അറിയാം?
ഭയങ്കര കോമഡികളാണ് സൈഡിൽ ഇരുന്ന് ഓരോരുത്തരുടെ വളഞ്ഞിരുന്ന് അടിക്കുന്നത്. ഈ കുട്ടിയുടെ പാരൻസ് ഒന്നും കണ്ടില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സാധനം ടെലികാസ്റ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചോ? അല്ലെങ്കിൽ ഇത് ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം എനിക്ക് അറിഞ്ഞൂടാ ഈ കുട്ടിയുടെ പാരൻസ് ഇതൊക്കെ സമ്മതിച്ചു എന്ന്. എനിക്ക് എന്ത് എനിക്കെന്ത് ഭയങ്കര മിസ്സിംഗ് ആണ് തോന്നുന്നത്. ഇതെന്ത് കോപ്പറായ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്? അപരാധമല്ലേ ഈ കാണിക്കുന്നത്? ഡയറി മിൽക്ക് കിട്ടാൻ കമ്പയർ ചെയ്താ കോണ്ടത്തിന്. നിനക്കിപ്പോ അങ്ങനെയൊക്കെ തോന്നുന്നു കോണ്ടം കണ്ടിട്ട്. ഏ കൊള്ളാടേ, കൊള്ളാം. ഇങ്ങനെ ആയിരിക്കണം കേട്ടോ ഇന്റർവ്യൂ. കാലക്കൈ സൂപ്പർ.
അതൊന്ന് പൊട്ടിച്ചേ.
വേണ്ട.
അല്ല, പൊട്ടിച്ചോ, നമ്മളെ വിശ്വാസം ഉണ്ടെ പൊട്ടിച്ചോ.
ആരെ നിന്നെയോ?
അതാ.
അല്ല,
ഹോ, അവനെ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങ് പൊട്ടിച്ചോളാൻ. ഹോ ഏട്ടായി, ഞാൻ എടേ പറഞ്ഞാ കൂടിപ്പോടെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ.
ഇല്ല, അതൊക്കെ അല്ല, ചേട്ടനൊക്കെ പറഞ്ഞ പിന്നെ എനിക്ക് പേടിക്കത്തില്ലേ?
അല്ല, പേടിക്കണ്ട, പൊട്ടിച്ചോ
അത് പൊട്ടുന്നില്ല, പൊട്ടാതിരിക്കാനാ പൊതുവെ.
പൊട്ടുന്നില്ല.
പൊട്ടാതിരിക്കാനാ. എന്തോ ഒരു കോമഡി അല്ലേ അവിടെ ഇരുന്ന് അടിക്കുന്നവന്മാരെ കോമഡിയാ. നിന്റെയൊക്കെ മോന്താളൊന്നും കാണിക്കാത്ത നന്നായിട്ട്, അല്ലെങ്കിൽ നാട്ടുകാരെ തള്ളക്കോള് നേരിട്ട് ഡയറക്റ്റായിട്ട് നിനക്ക് പാർസൽ വന്നേനെ, അടിയും കിട്ടിയ രണ്ടും കണക്കാ. അതുകൊണ്ട് നീയൊക്കെ മുഖം കാണിക്കാത്ത എന്തായാലും വളരെ നന്നായി. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ കോമഡി തന്നെ അടിക്കുന്നത്. Double meaning king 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 ഏത് അത് ഇവനൊക്കെതിരെ കേസെടുക്കണം സത്യം പറഞ്ഞു. അമ്മാതിരി അപരാധമാണ് ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കയറി ഇരുന്ന് കാണിച്ചു കൂട്ടി വെച്ചിട്ടുള്ള നാറികൾ.
പൊട്ടിച്ചു നോക്ക്.
ഇതെന്താ കീറാൻ പറ്റാത്തെ?
അതാ പറഞ്ഞ കീറാതിരിക്കാൻ യൂസ് ചെയ്യുന്ന സാധനം.
വാ, ഞാൻ കീറിത്തരാം.
അതിന് നിന്നെ കീറി നല്ല പരിചയ.
ഒന്ന് തുറന്നേ.
ഓഹോ ഹോ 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 ഹോ, അന്യായ കോമഡി അടിക്കണ്ടേ, എല്ലാരും ഒന്ന് ചിരിക്ക്, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു വിട്. എന്ത് മായ പരിപാടിയാ എന്താ കാണിക്കുന്നത്?
ഇങ്ങനെയാണ് ഡയറി മിൽക്ക് പൊട്ടിക്കുന്നേ. ഒരു മുട്ടായി പോലും പൊട്ടിക്കാൻ അറിയാതെ.
അയ്യോ
തെറിച്ച് ക്യാമറമാനെ നേരത്തിരിക്കും.
ഇതെന്തുവാ?
പൊട്ടിക്ക് മുട്ടായി
മിഠായി അല്ല, മുട്ടായി അല്ല.
എടാ, മിഠായി എന്ന് പറഞ്ഞാൽ എടുത്ത് വായിലിടും.
മിഠായാണെന്ന് പറഞ്ഞെടുത്ത് വായിലിട്ടുകളല്ലേ കേട്ടോ. യാവനാണോ ഇതൊക്കെ? ഒന്ന് മോന്ത ഒന്ന് കാണിക്കാൻ പറ്റൂ? ഒന്ന് ഒന്നൊന്ന് കാണിച്ച് ഒന്ന് കാണാനുള്ള ക്യൂരിയോസിറ്റിയാണ്. മറ്റതെനിക്ക് അജിന്റെ സൗണ്ട് പോലെയാണ് തോന്നുന്നത്. പക്ഷെ ഇപ്പുറത്തിരുന്ന് കൊണയടിച്ചില്ല. അവന്റെ മോന്ത ഒന്ന് എനിക്ക് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ ചോദിക്കുക, ഒന്ന് കാണിക്കുമോ? ഒന്ന് കാണിക്കാൻ പറ്റുമോ പ്ലീസ്? മേ ബി ഒരു തവണ ഒന്ന് കാണാനുള്ളൊരു കൊതി കൊണ്ടിട്ടാ. കോമഡി അവൻ്റെ ഡബിൾ മീനിങ് പോലും തേങ്ങ.
എന്തുവാ
നോക്കി, പൊട്ടിച്ച് സ്മെല്ല് നോക്ക്.
ഇത്? കീറാനും പറ്റുന്നില്ലല്ലോ.
ഏതെങ്കിലും കീറാൻ പറ്റിയ സൈഡ് നോക്ക്,
അത് ഓവർ പ്രൊട്ടക്ഷൻ ആണ് എല്ലാത്തിനും.
ഓ ഓവർ പ്രൊട്ടക്ഷൻ പ്രോത്സാഹിപ്പിച്ചോളൂ. ഒരുത്തെ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് ഓവർ പ്രൊട്ടക്ഷനാണ് ഇത്, ഒന്ന് പ്രോത്സാഹിപ്പിച്ചോളൂ പ്ലീസ്. അവൻ ഭയങ്കരമായിട്ട് കാത്തിരുന്ന് അടിച്ച ഒരു ഡയലോഗാണ്. കഴിപ്പണം കേട്ടോ അവന്മാർ.
സൈഡ് നോക്ക്,
ആ അല്ല, പാക്കറ്റിന്റെ പറഞ്ഞു.
സൈഡ് നോക്കി എവിടെയല്ലേ ഏതൊരു സൈഡ്. ആ പൊട്ടിയില്ലോ, അത് ഒന്നുകൂടെ പൊട്ടിക്കുമായിരിക്കാം. യെസ് യെസ് യെസ്, കിട്ടി കിട്ടി.
കിട്ടത്തില്ലല്ലേ, ഭയങ്കര ഉറപ്പാ.
ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
അതെ,
പൊട്ടിക്ക്, ഏതെങ്കിലും നല്ല ഗ്രിപ്പുള്ളോ നോക്കിക്കേ, ഇതിന് പൊട്ടിക്കാം.
ഗ്രിപ്പുള്ളൂ.
എന്തുവാ ചേട്ടൻ
പൊട്ടിക്ക.
ആ ചൈനയിൽ ഈ സാധനം ബാനാന്നൊക്കെ പറയപ്പെടുന്നു. ആന്തിനാടാ?
ജനറൽ നോളജ് ഇല്ല.
ആ ജയിക്കല്ലേ
ഇല്ല, അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുവന്നല്ലേ.
പോടാ
അത് പൊട്ടിച്ച് അതൊന്ന്
ഇത് കീറാൻ പറ്റുന്നില്ലെന്നേ.
ഏതെങ്കിലും ഭാഗം നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നോക്കി കീറ്.
അജിനെ കീറി കൊടുക്കടാ.
ആ ഞാൻ കീറത്തില്ല,
എന്തുവാടാ?
അതെന്താ?
ഞാൻ ഒന്ന് കീറിയിട്ട് ഇവിടെ ഇരിക്കുവാ. കീറി കീറി, അതെ കീറിയത് കീറിയത് പൊട്ടിച്ചേ. ആ ആ കീറി. യെസ്, ഇത്രയുള്ള മീനാക്ഷിക്ക് ശക്തി.
ആ കീറിയത്
ആ ഇതിനെന്തൊരു വരും.
പൊട്ടിക്കങ്ങോട്ട്,
എന്നെ എടോ,
എനിക്ക് മതിയായി.
ഒരു ജ്യൂസ് വേണമെന്നൊക്കെ അല്ലേ?
പൊട്ടിക്ക്, നല്ല രീതിയിൽ പൊട്ടിക്ക്. ജ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കുടിക്കാം.
ഒരു സൈഡ് വെച്ച് സൈഡ് വെച്ച് നമ്മള് ഇത് എന്താ പറഞ്ഞ,
മുട്ടായിയൊക്കെ പൊട്ടിക്കുന്നത് എങ്ങനെ? വലിച്ചു കീറുവാണോ? കുറച്ച് ക്ഷമ കൊടുത്തേ അതിന്.
എടി സോസ് കെച്ചപ്പിന്റെ പാക്കറ്റ് ഇങ്ങനെ കീറുന്ന അതേമാതിരി കീറും.
അതിനെക്കാട്ടും വില കൂടുതലായിരിക്കും. അതിന് കച്ചപ്പ്
ഇത് നമ്മൾ സാധാരണ പപ്സിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു കുടിക്കുന്നതാണ്.
എന്ത്?
അല്ല,
ഒന്ന് അജിന കൺഫേമാ, അജിന്റെ പേര് വിളിച്ച് പറയുന്നുണ്ട്. മറ്റത് ഇപ്പുറത്തിരിക്കുന്ന വേട്ടവാളി ഏതെന്ന് അറിഞ്ഞില്ല. പിന്നെ വേറെ ഏവളോ ഒരുത്തി അപ്പുറത്തിരുന്നും ചിരിക്കുന്നുണ്ട്. എല്ലാം കൂടി മൊത്തം അടപടൽ ഭയങ്കര കോമഡിയിലാണ് ഇരിക്കുന്നത്. എന്ത് നാറേ പരിപാടിയാണ് കാണിക്കുന്നത്? ഇതെല്ലാം ഒരു ഇന്റർവ്യൂവാ? ഇതാണ് ഇന്റർവ്യൂ? എടാ, സാധാരണ ഇന്റർവ്യൂ എന്തിനാണ് നടത്തുന്നത്? ഒരു സിനിമയുടെ ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ആ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളും ആയിരിക്കും, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ കടന്നു വന്ന വഴികളെ കുറിച്ചിട്ടും കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യമുള്ള കാര്യമായിരിക്കും ഇന്റർവ്യൂ നടത്തുന്നത്. ഈ കോണ്ടോ എടുത്ത് കൊടുത്തിട്ട് കണ്ണും കെട്ടി വെച്ചിട്ട് ഇതിനെ തപ്പിയിട്ട് കണ്ടുപിടിക്കുന്നതിൽ എന്ത് തേങ്ങയാണ് ഇരിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നീക്ക് ഇന്റർവ്യൂ നടത്തണം, വേറെ വല്ല പരിപാടി നടത്തുന്ന ആറികൾ.
ഇത് ഇപ്പൊ നോക്കിയതാ.
വലിപ്പം വലുതായിക്കോളൂ. അത് കവറി ചെറുതാണെങ്കിൽ വലുതാവും തന്നെ.
ഏ
മാന്ത്രിക ഐറ്റാണ്.
നോക്കിക്കേ, ഇതുവരെ പൊട്ടിക്കാൻ പറ്റത്തില്ല.
എന്നാ ചേട്ടൻ പൊട്ടിച്ചതാ?
ഞാൻ പൊട്ടിച്ചാ പിന്നെ അത് കേസ്.
ഏ അതെന്താ
എയ്റ്റീൻ പ്ലസ് ആണ്.
ഒരു കവർ പൊട്ടിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
ഇത്?
അതാ ഞാനും ആലോചിക്കുന്നേ.
എന്നാ പൊട്ടിച്ച് കാണിച്ചു തന്നെ.
അതൊക്കെ പണ്ടേ പൊട്ടിച്ചതാ, പണ്ടേ പൊട്ടിച്ചത്. ആരോടാ പറയുന്നേ? ഒന്ന് പൊട്ടിച്ചേ. നല്ല ടീമിനോടാ വെല്ലുവിളിക്കുന്നത്.
എന്താ ടേസ്റ്റ്? എന്താ
ഒന്നുകൂടെ
ബലൂണിന്റെ മണം.
ബലൂണ്ടോ വേണ?
അതല്ലേ പള്ളിപ്പറമ്പിൽ കിട്ടുന്നെന്ന് പറഞ്ഞേ. നോക്കി ഏത് ഫ്ലേവറാന്ന് പുറത്തു കൊണ്ടുപോവാ. ആ യെസ്. ആ പിന്നെ അല്ല, ആ മീനാക്ഷിയോടാ കളി.
വലിയ പ്രശ്നം. ആ അതാണ്. അതെ,
എന്നിട്ട് എന്തി
വന്നില്ല.
അതൊക്കെ പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും.
അത് പുറത്തേക്ക് വന്നല്ലേ ഇപ്പോഴും ഉള്ളി തന്നെയാ. ആ വന്ന് വന്ന് വന്ന്.
അയ്യേ,
ഇതുവാ
ഇതിന് പല പർപ്പസ് ഉണ്ട്. വെള്ളം നിറയ്ക്കാം, ഊതി പെരുപ്പിക്കാം, ബലൂണായിട്ട് ഉപയോഗിക്കാം.
ഇത് എനിക്കിത് മനസ്സിലായി.
ബലൂൺ പൊട്ടിയാലും ബലൂൺ പൊട്ടിയാലും ഇത് പൊട്ടത്തില്ല.
കോണ്ടോ.
ഓ, അണ്ണന്മാരല്ല ചുറ്റും ഇരുന്ന് കൈയടിക്കുകയാണ് കണ്ടുപിടിച്ചതിന്റെ സന്തോഷത്തിൽ. എന്ത് പാടായിരുന്നു അവൻ്റെ അവിടെ ഇരുന്നുള്ള ഡബിൾ മീനിങ് അടിയിൽ ബോച്ച് പോലും തോറ്റു. അമ്മാതിരി അവരാതെ ഡബിൾ മീനിങ് അടിയാണ് അവിടെ സൈഡിൽ ഇരുന്ന് അടിക്കുന്നത്. നിനക്കൊക്കെ നാണമില്ലേ, ഉളുപ്പില്ലേ ഇങ്ങനത്തെ സാധനങ്ങൾ വന്നിരുന്ന് സംസാരിച്ച് ഇങ്ങനത്തെ രീതിയിൽ പ്രസന്റ് ചെയ്യാൻ? ഇതെന്താ കളി തമാശ നിനക്കൊക്കെ? ഒരു സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പാഡായിരുന്നു എല്ലാത്തിനും ഒരു കോമഡി സാധനമായിരുന്നു. പാഡ് പാഡ് എന്തോ ഒരു വലിയ കോമഡിയാണ്, എല്ലാവർക്കും ചിരിക്കാനുള്ള വകുപ്പായിരുന്നു. ഇപ്പൊ കോണ്ടമായിട്ടുണ്ട്. നിനക്കൊക്കെ അവിടെ ഏതോ ഒരു പെണ്ണ് വരെ ഇരുന്ന് ഭയങ്കരമായിട്ട് കോമഡിയായിട്ട് ചിരിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല നിന്റെയൊക്കെ ഒരു ഉദ്ദേശം എന്താണ്, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ കാണാം. ബൈ.